തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ ബീഹാറിൽ സീറ്റ് വിഭജന ചർച്ചകൾ വേഗത്തിലാക്കിയിരിക്കുകയാണ് മുന്നണികൾ. NDA India സഖ്യ യോഗങ്ങൾ ഇന്ന് പട്നയിൽ ചേരുന്നുണ്ട്. LJP നേതാവ് ചിരാഗ് പാസ്വാൻ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നതാണ് NDAയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. BJPയേക്കാൾ ഒരു സീറ്റ് കൂടുതൽ വേണമെന്ന നിലപാടിലാണ് JDU നേതൃത്വവും. കൂടുതൽ സീറ്റ് വേണമെന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നിലപാടാണ് ഇന്ത്യ സഖ്യത്തിലെ തലവേദന. ആദിൽ പാലോടും കണ്ണൻ പ്രസന്നനും ബീഹാർ നിയമസഭയ്ക്ക് മുന്നിൽ നിന്നും ചേരുന്നു. ബീഹാർ പോര് തത്സമയം, ബീഹാർ ബാറ്റിൽ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഞങ്ങളുടെ പ്രതിനിധി സംഘം ബീഹാറിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ആദിലും പ്രസന്നൻ, കണ്ണൻ പ്രസന്നനുമാണ് പ്രേക്ഷകർക്കൊപ്പം ചേരുക. ആദ്യം ആദിലേക്ക്. ആദിൽ, good morning. Adil, ബീഹാറിലെ കാഴ്ചകളാണ് ഇനി മുതൽ അങ്ങോട്ട് നമ്മൾ പ്രേക്ഷകരിലേക്ക് ഇടയ്ക്കിടയ്ക്ക് എത്തിച്ചുകൊണ്ടിരിക്കുക. തെരഞ്ഞെടുപ്പ് തീയതി വന്നു, 6-ാം തീയതിയും 11-ാം തീയതിയും നവംബർ മാസം. ഇനി കഷ്ടിച്ച് 30 ദിവസമേ ഉള്ളൂ. അതിൽ അടുത്ത മാസം ഈ സമയം ആകുമ്പോഴേക്ക് ഒന്നാം ഘട്ടം പോളിംഗ് കഴിയുകയും ചെയ്യും. ബീഹാറിലിരിക്കുമ്പോൾ ചൂടുണ്ടോ? തെരഞ്ഞെടുപ്പ് ചൂടെങ്ങനെ? Good morning.
Very good morning Arunkumar. Arunkumar പറഞ്ഞതിന്റെ തുടർച്ചയെന്നോണം റിപ്പോർട്ടർ ടിവിയിലൂടെ ഒരു വാർത്ത പോലും വിട്ടുപോകാതെ ബീഹാറിന്റെ യഥാർത്ഥ രാഷ്ട്രീയ തുടിപ്പുകൾ നമ്മൾ എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നേതാക്കളുടെ പ്രതികരണം, ജനങ്ങളുടെ പൾസ് എന്താണ്, എന്താണ് ബീഹാറിൽ സംഭവിക്കുന്നത് എന്നതടക്കം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഷ്ട്രീയ ചൂട് കൂടുകയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സീറ്റ് വിഭജന ചർച്ചകൾ, election പ്രഖ്യാപിച്ചു കഴിഞ്ഞു, സീറ്റ് വിഭജന ചർച്ചകൾ അതിന് മുൻപേ തുടങ്ങിയതാണ്. പക്ഷേ ഇതുവരെ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ രണ്ട് മുന്നണികൾക്കും കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ സഖ്യത്തിനുമായിട്ടില്ല, NDAക്കുമായിട്ടില്ല. നിർണായക ചർച്ചകൾ ഇന്ന് പട്നയിൽ നടക്കുകയാണ്. ഞാനിപ്പോഴുള്ളത് ബീഹാർ നിയമസഭാ മന്ദിരത്തിന് മുന്നിലാണ്. ആ ദൃശ്യങ്ങൾ കണ്ണൻ പ്രസന്നൻ പകർത്തുന്നുണ്ട്. ഈ ബീഹാർ നിയമസഭയിൽ ആരാകും ഒരു മാസം കൂടി കഴിയുമ്പോൾ ആരാകും ചിരിക്കുക എന്നുള്ള ചോദ്യമാണ് ഇപ്പോഴുള്ളത്. വളരെ പ്രധാനമായി രണ്ട് മുന്നണികൾക്കും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഹരിയാന, മഹാരാഷ്ട്ര തോൽവിക്ക് ശേഷം ജയം കൂടാതെ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും പിടിച്ചു നിൽക്കാനാകില്ല എന്നുള്ള ഘട്ടമുണ്ട്. NDA സംബന്ധിച്ചിടത്തോളം ആകട്ടെ JDUവിന്റെ വീഴ്ചയോടെ ബീഹാറിൽ ഭരണം നഷ്ടപ്പെട്ടാൽ കേന്ദ്രത്തിൽ തന്നെ തുടരാനാകുമോ എന്ന ആശങ്ക BJPക്കുണ്ട്. ഏതായാലും പലതരം ചർച്ചകൾ, പലതരം ഭീഷണികൾ, ആശങ്കകൾ, പ്രതീക്ഷകൾ ഇതൊക്കെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തുടങ്ങുകയാണ്. പട്നയിൽ നിന്ന് യോഗങ്ങൾ ചേരുന്നു. രണ്ട് മുന്നണികൾക്കും നിർണായകമാണ് ഈ മത്സരം എന്ന് നമുക്കറിയാം. സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കാനുള്ള ആലോചനകളും തിരക്കിട്ട ചർച്ചകളുമാണ് പട്നയിൽ പുരോഗമിക്കുന്നത്. ഇന്ന് JDUവിന്റെയും BJPയുടെയും ചർച്ചകൾ നടക്കും. ഒപ്പം തന്നെ LJP നേതാവ് ചിരാഗ് പാസ്വാൻ കേന്ദ്രമന്ത്രിയാണ്. കൂടുതൽ സീറ്റ് വേണം, 40 സീറ്റ് വേണമെന്നൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ അത്ര സീറ്റ് നൽകാനാകില്ല എന്ന നിലപാടിലേക്ക് BJP നേതൃത്വം എത്തിക്കഴിഞ്ഞു. ചെറു പാർട്ടികൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുകയാണ്. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഇവിടെ CPI ഉള്ളത്. കഴിഞ്ഞ തവണ 6 സീറ്റ് നൽകിയിരുന്നു, അതിൽ 2 സീറ്റ് ജയിച്ചു. ഇത്തവണ 10-ന് മുകളിലേക്കാണ് സീറ്റ് വേണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. CPM-ഉം സമാനമായ ആവശ്യമുണ്ട്.
ഓക്കെ,
CPI ML ഉണ്ട്, അവരും കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നു. ഇത്തരത്തിൽ ചെറു പാർട്ടികൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുന്നതാണ് മുന്നണികൾക്കുള്ളിലെ തലവേദന. പട്നയിൽ അടിയന്തര യോഗങ്ങൾ ചേരുന്നു. ഉടനെ തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2 മുന്നണികൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ അണിയറയിൽ നിന്ന് മുന്നണിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്, മുൻനിരയിലേക്ക് വരുന്നു. എങ്ങനെയാകും പ്രശാന്ത് കിഷോറിന്റെ സ്വാധീനം? ആ രൂപത്തിൽ വലിയ ചർച്ചകളുണ്ട്. ജനവികസന പദ്ധതികൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് Nitish Kumar ഇന്റെ പോരാട്ടമെങ്കിൽ പലതരത്തിലുള്ള സർക്കാരിന്റെ വീഴ്ചകളും അനാസ്ഥകളും മുന്നിൽ വെച്ച് കോൺഗ്രസും RJDയും പ്രചരണം കൊഴുപ്പിക്കുകയുമാണ് ബീഹാറിൽ.
ശരി.
അരുൺ,
നമ്മുടെ നാട്ടിലൊക്കെ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വലിയ തിരക്കും ബഹളമൊക്കെയാണ്. അവിടെ നിയമസഭയ്ക്ക് മുന്നിലൊന്നും ആരെയും കാണാനില്ലല്ലോ. അവിടെയെങ്ങും പ്രതിഷേധമൊന്നുമില്ലേ? നമ്മുടെയൊക്കെ സെക്രട്ടേറിയറ്റ് മുമ്പിലാണെങ്കിൽ ഇങ്ങനെ നിരവധി ആളുകൾ ഇങ്ങനെ കുടിലൊക്കെ കെട്ടി പ്രതിഷേധമുണ്ട്. ഇവിടെ ആരെയും കാണാനില്ലല്ലോ. അവിടെ ആശാ വർക്കർമാരും ഇല്ലേ? മറ്റു സമരക്കാരും
ഇല്ല അരുൺ, അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ ഉത്തരേന്ത്യയിൽ പല ഭാഗത്ത് പോകുമ്പോഴും അത് തന്നെയാണ്. ചിലപ്പോൾ പോസ്റ്ററൊക്കെ കണ്ടാൽ കണ്ടു എന്നൊക്കെ പറയുന്നത് പോലെയാണ് പല ഭാഗത്തെയും സ്ഥിതി എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലാണല്ലോ രാഷ്ട്രീയം എന്നാൽ എല്ലാം എന്ന നിലയിൽ എല്ലാവരും പൊളിറ്റിക്കലായി ചിന്തിക്കുന്ന ഒരു നാട് കേരളമാണ്. പക്ഷേ അതുപോലെയല്ല ബീഹാറിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും എന്നുള്ളതാണ് നമ്മൾ നേരിട്ട് കാണുന്ന കാഴ്ച. മാത്രമല്ല, ബീഹാറിൽ നമ്മൾ ഇവിടെ കുറച്ച് മുമ്പ് മലയാളികളോടൊക്കെ സംസാരിക്കുമ്പോൾ ബീഹാറിലെ ഉൾനാടൻ ഗ്രാമത്തിലെ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഇതാണ് ഇന്ത്യയുടെ ഒരു ഭാഗം എന്നുള്ളതാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവർക്കൊക്കെ രാഷ്ട്രീയം പറയാനുള്ള ഒരു അവസരമാണ്. അതിലേക്ക് എത്തട്ടെ എന്നുള്ളൊരു ഒരു ആശ്വാസവാചകം മാത്രമേ ഇപ്പൊ പറയാനാകൂ അരുൺ.
എന്തായാലും ആ സെക്രട്ടറി നിയമസഭയുടെ മുന്നിലുള്ള ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കുക പ്രേക്ഷകർക്ക്. കണ്ണൻ പ്രസിഡന്റിനോടൊന്ന് പറയൂ, ഒന്ന് ഒരു 360 ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാണ് പട്നയിലെ നിയമസഭ. ഇവിടെയാണ് Nitish Kumar ഇരിക്കുന്നത്. Nitish Kumar പോയി ആര് വരും എന്നുള്ളതാണ് ചോദ്യം. ഈ വാതിലിലൂടെ ആര് കടക്കും അടുത്ത നവംബർ മാസം 14-ാം തീയതിക്ക് ശേഷം എന്നുള്ളതാണ് ചോദ്യം. നവംബർ 14-ന് കൗണ്ടിംഗ് ആണ്. അത് നവംബർ ഉച്ചയോടുകൂടി അറിയാൻ പറ്റും. ബീഹാർ വിധാൻ മണ്ഡൽ, ബീഹാർ നിയമസഭയുടെ ഉള്ളിലേക്ക് ആര് പോകും എന്നുള്ളതാണ് ചോദ്യം. ഇതാണ് അവിടുത്തെ കമാനം. പക്ഷെ അവിടെയെങ്ങും നമ്മുടെയൊക്കെ സെക്രട്ടറിയിലും നിയമസഭയുടെയൊക്കെ മുന്നിലാണെങ്കിൽ നിരവധി ആളുകൾ പെൻഷന് വേണ്ടി, ക്ഷേമ പെൻഷന് വേണ്ടി ഒക്കെ പണ്ട് കാലത്ത് സമരം ചെയ്തിരുന്നു. ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരം നമ്മുടെയൊക്കെ നിയമസഭയുടെ മുന്നിലുണ്ട്. ഒരുപാട് പേര് നിയമസഭയുടെ മുന്നിൽ സമരം ചെയ്യുന്നതൊക്കെ നമ്മൾ കാണാം. പക്ഷേ ബീഹാറിൽ നിയമസഭയുടെ മുന്നിൽ ആരെയും സമരം ചെയ്യുന്ന ആരെയും കാണാനില്ല എന്നുള്ളതാണ്. വലിയ പോസ്റ്ററുകളും ബാനറുകൾ പോലും നിയമസഭയുടെ ബീഹാറിൽ പട്നയിൽ നിയമസഭയുടെ മുന്നിൽ കാണാനില്ല എന്ന് വെച്ചാൽ അവിടെ എല്ലാം കാര്യം നീറ്റാണ് എന്നല്ല, നമ്മുടെ നാട്ടിലേതുപോലെ ആ രീതിയിൽ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അവിടെ മനുഷ്യർക്ക് ഭക്ഷണം കഴിക്കുക, അവർക്ക് എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ നിയമസഭയുടെ മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. പട്ന നിയമസഭ ഇതാണ്. പട്ന നിയമസഭയുടെ മുന്നിൽ നിന്നാണ് ഞങ്ങളുടെ പ്രതിനിധി ആദിൽ പാലോടും കണ്ണൻ പ്രസിഡന്റും ആ ദൃശ്യങ്ങൾ പകർത്തിയിരിക്കുന്നത്. അപ്പോൾ നവംബർ 14-ാം തീയതിക്ക് ശേഷം അറിയാം ആര് കടന്നു പോകും ആ വാതിലിലൂടെ എന്നുള്ളത്. Nitish Kumar കടക്കുമോ, അതല്ല Thejaswi Yadav കടക്കുമോ? കാത്തിരുന്ന് കാണുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ.